അപ്പോൾ നമ്മളെ വൈകുന്നേരത്തെ പണിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ മോര് കാച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇരിപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വേറെ കറികളിലേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പോൾ വേസ്റ്റായി പോവും കറികളൊക്കെ. നമ്മൾ വെറുതെ ഉണ്ടാക്കി വേസ്റ്റ് ചെയ്യുക. പച്ചക്കറിക്കൊക്കെ നല്ല വിലയാണ്. അപ്പോൾ വെറുതെ വേസ്റ്റ് ചെയ്യാൻ മാത്രം ഉണ്ടാക്കി വെക്കാറില്ല. മോരുകറിയൊക്കെ ആണെങ്കിൽ 2 ദിവസം ഓടുമല്ലോ. അപ്പോൾ എന്തെങ്കിലും പുളി ഒഴിച്ചിട്ടുള്ള കറികളൊക്കെ ആണെങ്കിൽ 2 ദിവസം ഓടും. അപ്പോൾ അങ്ങനെ ആണ്ട് ഒപ്പിക്കാറാണ്. പിന്നെ പ്രത്യേകിച്ച് കൈക്കൊക്കെ ഫ്രാക്ചർ ആയത് കാരണം കൊണ്ട് നമ്മൾ 2 ദിവസം എങ്ങനെയെങ്കിലും ഒപ്പിക്കും. കാരണം അങ്ങനെ എനിക്ക് കൂടുതൽ റിസ്ക് ആയിട്ടുള്ള പണികളൊന്നും എടുക്കാനും പറ്റില്ലല്ലോ. അപ്പം നമ്മളതിന് സൈഡായിട്ട് പാവയ്ക്ക നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് പിന്നെ നമുക്ക് രാവിലെ നമ്മൾ മുതിര തോരൻ പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് അതുമുണ്ട്. പിന്നെ നമ്മുടെ ഓണത്തിനുണ്ടാക്കിയ നല്ല മാങ്ങ അച്ചാർ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ അച്ചാർ, കടകളിൽ നിന്ന് മേടിച്ചിട്ടുള്ള അച്ചാർ കഴിക്കാറില്ല. അതിൽ ഉപ്പ് കൂടുതലിടും കേട് വരാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അത് ഇവിടെ എടുക്കാറില്ല. അപ്പോൾ അത് പിന്നെ ഇതേ ഇരിക്കുന്ന നമ്മുടെ സുർക്കയിലിട്ട് വെച്ചിട്ടുള്ള കാന്താരി മുളകുണ്ട്, പിന്നെ നമ്മുടെ പുളിയിഞ്ചി ഉണ്ട്, പിന്നെ കുടിക്കാനുള്ള വെള്ളം ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇതാ പതിവ് പോലെ അമ്മ സീരിയലിൻ്റെ മുന്നിലിരിപ്പാണ്. ഇനി ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് അമ്മ ചോറുണ്ണാൻ വരും. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ കുഞ്ഞു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ.